ഹായ്, അസ്സലാമു അലൈക്കും. Sulu kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്ന് വെച്ചാൽ ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു നാടൻ ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ നല്ല ഈസി ആയിട്ട് ഉണ്ടാക്കാനും പറ്റും, നല്ല രുചിയോടുകൂടി കഴിക്കാനും പറ്റുന്ന ഒരു ഉപ്പേരിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചക്കക്കുരും ഒരു വാഴക്കട്ടിയും എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചക്കക്കുരുവൊക്കെ നന്നായിട്ട് തൊലി കളഞ്ഞെടുക്കുക. തൊലി കളഞ്ഞെടുത്തതിൻ്റെ ശേഷം നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുക. അങ്ങനെ നന്നായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കണം, ചെറിയ പൊടിയായി പോണ്ട കേട്ടോ. അങ്ങനെ നീളത്തിൽ ചീന്തിയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത് നല്ല പൊടിയുള്ള ചക്കക്കുരു കേട്ടോ. പൊടിയുള്ള ചക്കക്കുരു ആയാൽ നല്ലോണം വേഗം വെന്ത് കിട്ടും. പൊടിയില്ലാത്ത ചക്കക്കുരു ആയാൽ വേവാൻ കുറച്ച് പ്രയാസമാണ്, കുറച്ച് താമസം പിടിക്കും. ആ പൊടിയില്ലാത്ത ചക്കക്കുരുവിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അത് ആ ചക്കക്കുരുവൊക്കെ നല്ലതായിട്ട് ഞാൻ ഉപ്പേരിക്ക് ചീന്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ചക്കക്കുരുവൊക്കെ കഴുകി വൃത്തിയാക്കി ചട്ടിയിൽ ഇട്ട് കൊടുക്കാം. അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ച് കൊടുക്കാം. അപ്പോൾ അത് അടുപ്പത്ത് വെച്ച് അന്ന് വേവട്ടെ. ആ സമയം കൊണ്ട് നമുക്ക് വാഴക്കട്ടി ചെറുതായിട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഈ വാഴക്കട്ടി അരിഞ്ഞ് കൊടുക്കുമ്പം ചെറുതായിട്ട് കൊത്തി കൊത്തി അരിഞ്ഞിട്ട് കൊടുക്കണം കേട്ടോ. അങ്ങനെ കത്തി കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് കൊത്തി കൊടുക്കണം. എന്നിട്ട് ചെറിയ ഉപ്പേരിയായിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ട് കൊടുക്കണം. വലിയതായിട്ട് ഇങ്ങനെ അരിഞ്ഞിട്ട് കൊടുത്താൽ ടേസ്റ്റും ഉണ്ടാവില്ല, വേവാനും പണിയായിരിക്കും. അപ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ കൊത്തി കൊത്തി അരിഞ്ഞിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതിൻ്റെ കൂടെ മമ്പയർ, ചെറുപയർ, മുതിര ഒക്കെ ഇട്ട് വെക്കാം കേട്ടോ. ഞാനിപ്പോൾ ചക്കക്കുരുവാണ് ഇട്ട് വെക്കുന്നത്. എങ്ങനെ വെച്ചാലും ഇത് ടേസ്റ്റ് തന്നെയാണ്. ഇത് സ്വന്തം വെക്കലുണ്ട്, ഇതിലൊന്നും ഇടാണ്ടേ വെക്കാം. അപ്പോൾ അതെങ്ങനെ വെച്ചാലും നല്ല തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ കൊത്തി കൊത്തി ചെറുതാക്കി അരിഞ്ഞിട്ട് കൊടുക്കട്ടെ. അപ്പോൾ അതിൻ്റെ മുകളിലുള്ള ഒരു 5-6 തൊലി ഞാൻ എടുത്തിട്ടാഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആ തൊലി നല്ല കട്ടിയും ഒരു കറുപ്പ് കളറൊക്കെ ഉള്ള തൊലിയൊക്കെ ഞാൻ എടുത്ത് ഒഴിവാക്കിയതിന് ശേഷമാണ് കേട്ടോ ഞാൻ അരിഞ്ഞിടുന്നത്. അത് മൂത്തുങ്ങാനി നല്ല ഉറപ്പുള്ള തൊലിയാണല്ലോ, അപ്പോൾ അത് എടുക്കണമെന്നില്ല. അതൊക്കെ ഒഴിവാക്കിയിട്ട് മുറിച്ചിട്ട് കൊടുത്താൽ മതി. ഇതങ്ങനെ വേണം കേട്ടോ അരിഞ്ഞിട്ട് കൊടുക്കാൻ. അപ്പോൾ അതിൻ്റെ അടിയിൽ താഴത്തെ തുമ്പ് ഒരു കൂനുണ്ടാവും, അത് എടുക്കണമെന്നില്ല. അപ്പോൾ അതുപോലൊക്കെ ഒന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ട് ചക്കക്കുരു ഒന്ന് നോക്കട്ടെ. ഒരു വിധം വെന്തിക്കുകയാണെങ്കിൽ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ചക്കക്കുരു ഇതാ പകുതി വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ അരിഞ്ഞ് വെച്ച വാഴക്കട്ടിൻ്റെ ഉപ്പേരി ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ ഈ വാഴക്കട്ടിക്ക് ഒരുപാട് വേവൊന്നും ഉണ്ടാവില്ല കേട്ടോ, വേഗം വെന്ത് കിട്ടും. അപ്പോൾ അതാ ചക്കക്കുരു ഒടിയാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ചക്കക്കുരു കൂടുതലായിട്ട് വെന്ത് പോകണ്ട. വെന്ത് പോയാൽ പൊടിയുള്ള ചക്കക്കുരു ആകുമ്പോൾ വേഗം ഒടിഞ്ഞു പോകും. അപ്പോൾ നമുക്ക് ഉപ്പേരിയല്ലേ വേണ്ടിയത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് നമുക്കൊരു അരപ്പ് റെഡിയാക്കാം കേട്ടോ. അതിന് വേണ്ടി ചെറിയുള്ളിയും 3 പച്ചമുളകും തേങ്ങയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ഞാനിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ഒന്ന് ഒതുക്കിയെടുക്കാം.
അപ്പോൾ അതാ ഇത് നല്ലോണം അരിഞ്ഞ് പോകണ്ട കേട്ടോ, ഒന്ന് ഒതുക്കിയെടുത്താൽ മതി. അപ്പോൾ ഇതിൽ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് ഒതുക്കി വെച്ച തേങ്ങ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ അരപ്പൊക്കെ ഇട്ടതിൻ്റെ ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം തീയൊക്കെ ഓഫാക്കാം. ഉപ്പേരിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഒരുപാട് ഇനി തീ കത്തിക്കൊന്നും വേണ്ട. അരപ്പിട്ടതിൻ്റെ ശേഷം നന്നായിട്ട് ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ തന്നെ നമുക്കൊരു ചട്ടി അടുപ്പത്ത് വെച്ച് ഇതിലേക്ക് വറവിട്ട് കൊടുക്കാം. അപ്പോൾ ചട്ടി ചൂടായതിൻ്റെ ശേഷം ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് ചെറിയുള്ളി അരിഞ്ഞിട്ട് കൊടുക്കാം. അപ്പോൾ ഒരുവിധം മൂത്ത് വരുമ്പോൾ അതിലേക്ക് കരുവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ട് നമുക്ക് തൂമിച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ ഉപ്പേരിയിലേക്ക്. അപ്പോൾ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്യണേ. അപ്പോൾ ഇതുപോലൊക്കെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ടോ, നല്ല നാടൻ ഉപ്പേരിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ഉപ്പേരി ഉണ്ടെങ്കിൽ ചോറ് കഴിക്കാൻ ഇത് മാത്രം മതി കേട്ടോ. ഇതിലേക്കൊരു പപ്പടമോ അല്ലെങ്കിൽ ഉണക്കമീനോ അല്ലെങ്കിൽ ഒരു മീൻ പൊരിച്ചതോ എന്തെങ്കിലും ഒന്നുണ്ടായാൽ ഈ ഉപ്പേരി മാത്രം മതി ചോറ് തിന്നാൻ. നല്ല ടേസ്റ്റാണ് കേട്ടോ. വേറെ കറിയൊന്നും വേണ്ടിയില്ല. അപ്പോൾ ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം ഇൻഷാ അള്ളാ. അസ്സലാമു അലൈക്കും.